കോഴിക്കോട് മാനാഞ്ചിറയിൽ മാല മോഷ്ടിച്ച സംഭവത്തിൽ പ്രതി പിടിയിൽ. ഹൈദരാബാദ് സ്വദേശി രാജാറാവു ആണ് പിടിയിലായിട്ടുള്ളത്. കരുവിശ്ശേരി സ്വദേശിനിയുടെ 5 പവന്റെ മാല ഇയാൾ പൊട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് സമീപത്തുണ്ടായിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറാണ് കള്ളനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേർന്നുണ്ട്. ദിസ്ന, എപ്പോഴാണ് സംഭവം നടക്കുന്നത്?
11 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടാവുന്നത്. കോഴിക്കോട് മാനാഞ്ചിറയിലാണ് പട്ടാപ്പകൽ മാല മോഷണം ഉണ്ടായത്. ഹൈദരാബാദ് സ്വദേശി രാജാറാവു ആണ് പിടിയിലായത്. കരുവിശ്ശേരി സ്വദേശിനിയുടെ 5 പവന്റെ മാല പൊട്ടിച്ച ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കവെയാണ് അവിടെ ഉണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവറുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ ഈ പ്രതിയെ പിടികൂടുന്നത്. തുടർന്ന് ടൗൺ പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഈ യുവതി റോഡിലൂടെ, മാനാഞ്ചിറ ഭാഗത്തെ റോഡിലൂടെ നടന്നു പോവുകയാണ്. ഈ പ്രതി യുവതിയുടെ കഴുത്തിൽ നിന്ന് മാല മോഷ്ടിക്കുകയും മോഷ്ടിച്ച് ഓടാൻ ശ്രമിക്കവെയാണ് ഈ ഓട്ടോറിക്ഷ സംഘം, അതായത് അവിടെ ഓട്ടോ ഓടിക്കുന്ന ഒരു ഡ്രൈവർ ഇത് കാണുകയും തുടർന്ന് പ്രതിയെ പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുകയുമായിരുന്നു. 5 പവനോളം വരുന്ന മാലയാണ് ഈ യുവതിയുടെ കഴുത്തിൽ നിന്നും ഈ മോഷ്ടാവ് മോഷ്ടിച്ചത്. വിഷ്ണു.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.